ഇന്ത്യൻ സിനിമയുടെ ചരിത്രം കാരിക്കേച്ചർ എന്ന കാർട്ടൂൺ സാങ്കേതിക വിദ്യയിലൂടെ പരിചയപ്പെടുത്തുകയാണിവിടെ. യുവ കാർട്ടൂണിസ്റ്റ് ഇബ്രാഹിം ബാദുഷയാണ് ചലച്ചിത്ര പ്രതിഭകളെ ക്യാൻവാസിലാക്കിയത്.
കാരിക്കേച്ചറും സിനിമ പോലെ തന്നെ ഒരു ജനകീയ കലാരൂപമാണ്. സിനിമയുടെ അത്ര വരില്ലെങ്കിൽ പോലും ജനങ്ങൾ വളരെയധികം എൻജോയ് ചെയ്യണ ഒരു കലാരൂപമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ എന്നുള്ള സാങ്കേതികത ഉപയോഗിച്ച് സിനിമയുടെ ചരിത്രം അല്ലെങ്കിൽ പ്രതിഭകളെ നമ്മൾ കാണിച്ചിട്ട് നൂറ് വർഷം കൊണ്ട് ഇന്ത്യൻ സിനിമയിൽ എന്തെല്ലാം സംഭവിച്ചു, ഏതെല്ലാം വ്യക്തികൾ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളത് ലളിതമായിട്ട് കാണിക്കാനുള്ളൊരു ശ്രമമാണ് ഈ എക്സിബിഷനിൽ ഞങ്ങൾ ശ്രമിച്ചേക്കുന്നത്.
ഇന്ത്യൻ സിനിമയുടെ നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി Heart Light Association Thiruvananthapuram, Ernakulam, Kozhikode എന്നീ നഗരങ്ങളിൽ നടത്തുന്ന ചലച്ചിത്രോത്സവത്തിന്റെ മുന്നോടിയായാണ് കാരിക്കേച്ചർ പ്രദർശനം സംഘടിപ്പിച്ചത്. ദാദാസാഹിബ് ഫാൽക്കെ, ബംഗാളി ചലച്ചിത്രകാരൻ സത്യജിത് റോയ്, സംവിധായകൻ രാമു കാര്യാട്ട്, ജോൺ എബ്രഹാം തുടങ്ങി ചലച്ചിത്ര കുലപതികളുടെ ചിത്രങ്ങൾ ശ്രദ്ധേയമാണ്. ഭൂപൻ ഹസാരിക, ഗിരീഷ് കാസറവള്ളി, തമിഴ് താരം മനോരമ, എം ജി ആർ, ശിവാജി ഗണേശൻ, രാജ്കുമാർ എന്നിവരുടെ കാരിക്കേച്ചറുകളും പ്രദർശനത്തിലുണ്ട്. കൂടാതെ സംഗീത ലോകത്തെ പ്രമുഖരുടെയും സംവിധായക പ്രതിഭകളുടെയും കാരിക്കേച്ചറുകളും ശ്രദ്ധയാകർഷിക്കുന്നവയാണ്. ചലച്ചിത്ര താരം ബാലചന്ദ്ര മേനോൻ, ദേവൻ എന്നിവരും പ്രദർശനം കാണാൻ എത്തിയിരുന്നു. Indiavision, Kochi.